ഹലോ എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ kerala psc ഭാഗത്ത് നിന്ന് മാർച്ച് മാസത്തിൽ നടക്കുന്ന എക്സാമിനേഷൻസിന്റെ എല്ലാം കലണ്ടർ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്നലെ. ഓക്കെ, അപ്പോൾ ആ കലണ്ടറിനകത്ത് നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്ന എക്സാമിനേഷൻസ് ഉണ്ടോ? എങ്കിൽ എന്ന് എങ്കിൽ എന്ന് അല്ലേ, ഉണ്ടെങ്കിലും ഇല്ലെങ്കിൽ എന്ന് പ്രതീക്ഷിക്കാം. അതേപോലെ തന്നെ ഏതെല്ലാം എക്സാമിനേഷൻസ് ആണ് ഇപ്പോൾ കലണ്ടറിൽ വന്നിട്ടുള്ളതിനെ കുറിച്ചുള്ള വിവരങ്ങളാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം വീഡിയോ മുഴുവനായിട്ടും കണ്ടിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാൻ വേണ്ടി ഈ പറയുന്ന ഡിഗ്രി ലെവൽ എക്സാമിനേഷൻസിന്റെ, അതായത് university assistant, company board assistant, excise inspector, sub inspector, S B C I D, CAT അല്ലെ, അപ്പോൾ എക്സാമിനേഷന്റെ എല്ലാ നോട്ടിഫിക്കേഷൻ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു അല്ലെ, നിങ്ങളെല്ലാം അപേക്ഷിച്ചു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എല്ലാം വന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ പറയുന്ന എക്സാമിനേഷൻസ് ഒക്കെ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ A Z B അക്കാഡമിയിൽ നമ്മുടെ university assistant, company board assistant, excise inspector, sub inspector, S P S C I D പോലെ എക്സാമിനേഷൻസ്, കാറ്റ് പോലെ എക്സാമിനേഷൻസിന് നമ്മളൊരു പുതിയൊരു കോഴ്സ് നമ്മൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഈ പറയുന്ന ഓരോ കോഴ്സിന് വേണ്ടിയിട്ട് ഓരോ എന്താണ് അല്ലെ ഓരോ എക്സാമിനേഷന് വേണ്ടി ഓരോ കോഴ്സ് എടുത്ത് പഠിക്കേണ്ട ആവശ്യമില്ല. ഈ പറയുന്ന ഒറ്റ കോഴ്സ് എന്തെങ്കിലും ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന ആറ് പരീക്ഷകൾക്ക് വേണ്ടി ഒരുമിച്ച് പഠിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. നമ്മുടെ ഡെയിലി സ്റ്റഡി പ്ലാനും അതുപോലെ I plus record ക്ലാസ്സുകളും സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ് സെഷൻസും സ്പെഷ്യൽ ടോപ്പിക് സെഷൻസും മെന്റർഷിപ്പ് സപ്പോർട്ടും അതേപോലെ തന്നെ റിവിഷൻ സെഷൻസും മോട്ടിവേഷൻ സെഷൻസ് ഒക്കെ ഭാഗമായിട്ട് നൽകുന്നുണ്ടെന്നുള്ളതാണ്. അതായത് ഒരു വിദ്യാർത്ഥിക്ക് വേണ്ടുന്ന ഏറെക്കുറെ എല്ലാ കാര്യങ്ങളും അതിന്റെ ഭാഗമായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് മാത്രം മതി, വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകും. നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ A Z B അക്കാഡമിയുടെ ആപ്പ് പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ അവൈലബിൾ ആണ്. ആപ്പ് ഡൗൺലോഡ് ചെയ്തതിനു ശേഷം അതല്ല ആപ്പായിട്ട് ബന്ധപ്പെട്ടോ കോഴ്സായിട്ട് ബന്ധപ്പെട്ടോ എന്ത് സംശയം ഉണ്ടായാലും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് നമ്മുടെ മാർച്ച് മാസത്തിലെ കല എന്താണ് എക്സാമിനേഷൻ കലണ്ടറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളായിരുന്നു അല്ലേ. അപ്പൊ നോക്കിയേ, ഇതാണ് നമ്മുടെ മാർച്ച് മാസത്തിലെ കലണ്ടർ എന്ന് പറയുന്നത്. കലണ്ടർ പ്രധാനമായിട്ടും വന്നിട്ടുള്ള ഒന്ന് security officer direct recruitment university Kerala അല്ലേ. അതിന്റെ എക്സാമിനേഷൻ എന്ന് പറയുന്നത് കൺഫർമേഷൻ കൊടുക്കുന്നത് ഇരുപത്തിയൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ കൺഫർമേഷൻ കൊടുത്തു തുടങ്ങാം. അതിന്റെ എക്സാമിനേഷൻ നടത്തുന്നത് പറഞ്ഞാൽ മാർച്ച് മാസത്തിൽ ഈ പറഞ്ഞ മാർച്ച് അഞ്ചാം തീയതി ആയിരിക്കും എക്സാമിനേഷൻ നടത്തുന്നത് എന്നുള്ളതാണ്. അതേപോലെ തന്നെ security officer N C A for Ezhava Thiyya ആ ഒരു ഭാഗത്തിൽ വിഭാഗത്തിൽ പെടുന്നവർക്ക് വേണ്ടി അത് യൂണിവേഴ്സിറ്റി ഓഫ് കേരള കീഴിലാണ്. അതും ഈ പറഞ്ഞ മാർച്ച് മാസം അഞ്ചാം അഞ്ചാം തീയതി എക്സാമിനേഷൻ നടക്കും. പിന്നെ ഫോർമാൻ ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ് കേരള സെറാമിക്സ് ലിമിറ്റഡിലേക്ക്. അതിന്റെ എക്സാമിനേഷൻ ഈ പറയുന്ന രീതിയിൽ അഞ്ച് മാർച്ചിന് തീയതി നടക്കും എന്നുള്ളതാണ്. പിന്നെ പ്രധാനമായിട്ട് വന്നിട്ടുള്ള assistant manager direct recruitment Kerala labour welfare ബോർഡിലേക്കുള്ളതാണ്. അത് ഈ പറയുന്ന മാർച്ച് മാസം തന്നെയായിരിക്കും എക്സാമിനേഷൻ നടത്തുന്നത്. പിന്നെ training institute plumber, law officer direct recruitment, physical education teacher, L P U P S, അതുപോലെ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ. ഇത് പ്രധാനപ്പെട്ട എക്സാമിനേഷൻ ആട്ടോ. ഈ മാർച്ച് മാസത്തിൽ നടക്കുന്ന പ്രധാനപ്പെട്ട എക്സാമിനേഷൻ ഒന്നാണ് ഈ പറഞ്ഞ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ എന്ന് പറയുന്നത്. റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ അതിന്റെ മെയിൻസ് എക്സാമിനേഷൻ ആണ് അദ്ദേഹം നടത്തുന്നത്. മെയിൻസ് എക്സാമിനേഷന് കണ്ടക്ട് ചെയ്യുന്നത് പറയുന്ന ഒമ്പത് മാർച്ചിലായിരിക്കും. ഒമ്പത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിലായിരിക്കും ഈ പറയുന്ന എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അതിന് കൺഫർമേഷൻ എന്താ റിക്വയർഡ് അല്ല, അതായത് കൺഫർമേഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. ഇംഗ്ലീഷിലായിരിക്കും എക്സാമിനേഷൻ ഉള്ളത്. ഓക്കെ, അതേപോലെ തന്നെ Range Forest Officer Direct Recruitment Kerala Forest and Wild ലൈഫിലേക്കുള്ള എക്സാമിനേഷനോട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഓക്കെ, അതേപോലെ തന്നെ പിന്നെ വരുന്നത് ഓക്കെ ആ പിന്നെ വരുന്നത് എന്താണ് മൈൻസ് മേറ്റ് ഡയറക്ട് റിക്രൂട്ട്മെന്റ്, പിന്നെ senior manage manager direct recruitment, designer direct recruitment, company secretary direct recruitment, അതേപോലെ തന്നെ അസിസ്റ്റന്റ് എഞ്ചിനീയർ അല്ലേ. പിന്നെ വരുന്നത് clerk Tamil and Malayalam knowing N C A for Dheevara, അത് മെയിൻസ് എക്സാമിനേഷൻ ആണ് അല്ലേ. അത് ഈ പറയുന്ന പതിനെട്ട് മൂന്നിന് തന്നെയായിരിക്കും എക്സാമിനേഷൻ നടത്തുക എന്നുള്ളതാണ്. ഓക്കെ, അതേപോലെ തന്നെ ഡയറക്ടർ അക്കൗണ്ട്സ് ഓഫീസർ അതിന്റെ മെയിൻസ് എക്സാമിനേഷൻ നടത്തുന്നത്. പ്രധാനപ്പെട്ട മറ്റൊന്ന് ഈ പറയുന്ന സ്റ്റോഴ്സിലേക്കുള്ളതാണ്. പിന്നെ physical education teacher, P T teacher P T teacher അതിന്റെ ഒരു മലയാളം മീഡിയത്തിലേക്കുള്ള ഒരു റിക്രൂട്ട്മെന്റ് ആണ്. അത് സ്റ്റേറ്റ് വൈഡ്, അത് ഡിസ്ട്രിക്ട് വൈസ് ആണ്, ആലപ്പുഴയാണ്. അടുത്തത് ടിക്കറ്റ് ഇഷ്യൂ കം മാനേജർ ഈ പറയുന്ന Kerala Shipping and Inland Navigation Corporation ലിമിറ്റഡിലേക്കുള്ളതാണ്. അത് ഈ പറയുന്ന മുപ്പത്തൊന്ന് മാർച്ചിലേക്കാണ് ഈ എക്സാമിനേഷൻ വിളിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്നൊരു കാര്യം പ്രധാനമായിട്ടും വ്യക്തമാണ്. പ്രധാനമായിട്ട് ഈ പറയുന്ന ഡിഗ്രി ലെവൽ എക്സാമിനേഷൻസ് ആയിട്ടുള്ള company company board assistant, university assistant അല്ലേ, അതേപോലെ തന്നെ excise inspector, sub inspector, S B C I D അല്ലേ, അങ്ങനെയുള്ള എക്സാമിനേഷൻ ഒന്നും അതിനകത്തില്ല എന്നുള്ളതാണ്. അതായത് മാർച്ചിലെ എക്സാമിനേഷനകത്ത് ഒന്നും പ്രതീക്ഷിക്കേണ്ട എന്നർത്ഥം. ഓക്കെ, നിങ്ങൾ മാർച്ച് ലെവൽ എക്സാമിനേഷൻ, മാർച്ചിൽ ഈ പറഞ്ഞ എക്സാമിനേഷൻ കരുതിയിരുന്നവരാണെങ്കിൽ മാർച്ചില് എക്സാമിനേഷൻ പ്രതീക്ഷിക്കേണ്ട എന്നുള്ളതാണ് kerala psc പറയുന്നത്. ഓക്കെ, അതായത് മാർച്ചിൽ എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യില്ല എന്നുള്ളതാണ്. പകരം നിങ്ങൾക്ക് എക്സാമിനേഷൻ നമുക്ക് എന്ത് ചെയ്യാം, ഏപ്രിലിൽ പ്രതീക്ഷിക്കാൻ വേണ്ടി സാധിക്കും. ഒരുപാട് നോട്ടിഫിക്കേഷൻസിന്റെ, അതായത് ഒരു ഒരുപാട് റാങ്ക് ലിസ്റ്റിന്റെ ഒക്കെ കാലാവധി തീരാറായിരിക്കുകയാണ്. അപ്പം അതിനു മുമ്പായിട്ട് എസ് ബി സിയുടെ കാലാവധി തീരാൻ തീരാനിരിക്കുകയാണ്. അപ്പം അതിന് മുമ്പായിട്ട് തന്നെ എക്സാമിനേഷൻ നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പം ഇനിയും നീട്ടി വെക്കില്ല നമുക്ക് എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാം. അങ്ങനെയാണെങ്കിൽ തന്നെ ഈ പറയുന്ന ഏപ്രിൽ മാസത്തിൽ തന്നെ ഇതിനെല്ലാം വേണ്ടിയിട്ട് ഒരു കോമൺ പ്രിലിംസിലൂടെ ആയിരിക്കും, ഒരു കോമൺ പ്രിലിംസിലൂടെ ആയിരിക്കും ഈ എക്സാമിനേഷൻസ് ഒക്കെ നടത്തുക എന്നുള്ളതാണ്. ഓക്കെ, ഈ പറയുന്ന company board assistant, university assistant, sub inspector, excise inspector, S B C I D, CAT അല്ലെ, ഈ എക്സാമിനേഷൻ എല്ലാം തന്നെ ഒരു കോമൺ ഡിഗ്രി പ്രിലിംസിന് കീഴിൽ കൊണ്ടുവന്ന് എക്സാമിനേഷൻ നടത്താൻ വേണ്ടിയിട്ടായിരിക്കും എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന പി എസ് സി തീരുമാനിക്കുന്നത്. നമുക്ക് എക്സാമിനേഷൻസ് ഏപ്രിൽ മാസത്തിൽ പ്രതീക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പം തയ്യാറെടുപ്പുകൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് നിങ്ങളുടെ കയ്യിലിപ്പം. ഇപ്പം ഡിസംബർ കുറച്ച് ആയി, പത്തിരുപത് കഴിഞ്ഞു അല്ലേ. അപ്പം ഇനിയുള്ള കുറച്ച് ദിവസവും പിന്നെ വരുന്ന ആ ഒരു മാർച്ച് അടങ്ങുന്ന മൂന്ന് മാസങ്ങളാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. അപ്പം നിങ്ങളുടെ വിദ്യയെ തീരുമാനിക്കുന്നത്, സർക്കാർ ജോലി നിങ്ങൾ വേണോ വേണ്ടായോ തീരുമാനിക്കുന്ന പ്രധാനപ്പെട്ട ക്രൂഷ്യൽ ത്രീ മന്ത്സ് ആണ് നിങ്ങളുടെ കയ്യിലുള്ളത് അല്ലേ. ക്രൂഷ്യൽ ത്രീ മന്ത്സ് ആണ് നിങ്ങളുടെ കയ്യിലുള്ളത്. അപ്പൊ ആ ഒരു ത്രീ മന്ത്സിനെ നിങ്ങൾ എങ്ങനെ ഉപകാരം അല്ലെങ്കിൽ എന്താണ് ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതിൽ എന്ത് ചെയ്യും, അടിസ്ഥാനപ്പെടുത്തിയിരിക്കും നിങ്ങളുടെ ജോലി എന്ന് പറയുന്നത്. ഓക്കെ, അതായത് അല്ലേ, ഒരു മൂന്ന് മാസം മൂന്ന് മാസം കൊണ്ട് സിലബസുകൾ കംപ്ലീറ്റ് ചെയ്യണം, മോക്ക് ടെസ്റ്റുകൾ ചെയ്ത് പരിശീലിക്കണം, പ്രീവിയസ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ് ചെയ്യണം, ടൈം എന്താണ് അധിഷ്ഠിതമായിട്ട് എക്സാമിനേഷൻ എഴുതാൻ സാധിക്കുന്നുള്ള മനസ്സിലാക്കണം. അത് കൂടാതെ തന്നെ മുൻ വർഷങ്ങളിലെ കട്ട് ഓഫിനേക്കാളും കൂടുതൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നേടാൻ പറ്റുന്നുണ്ടെന്നുള്ള ആത്മവിശ്വാസം നിങ്ങളിൽ ഉണർത്തിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടും ചെയ്യുന്നത് അല്ലേ. അപ്പൊ അതിന് നല്ല രീതിയിലുള്ള സ്റ്റഡി പ്ലാനും മെന്റർഷിപ്പ് സപ്പോർട്ടും അതേപോലെ തന്നെ എന്താണ് മോട്ടിവേഷനോട് കൂടി പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പം നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾക്കൊന്ന് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ വർഷത്തെ ഡിഗ്രി പ്രിലിംസ് നിങ്ങളുടെ കയ്യിൽ ഇരിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പം നമുക്കറിയാം ഒരു എക്സാമിനേഷൻ വന്നതിന് ശേഷം ഒരുപാട് നാൾ എക്സാമിനേഷന് കാത്തിരിക്കുന്നെന്ന് പറഞ്ഞാൽ അത്ര സുഖമുള്ള ഒരു ഏർപ്പാടല്ല അല്ലേ. പക്ഷേ നിങ്ങൾക്കൊരു അവസരമായിട്ട് ഇത് കണക്കൂട്ടണം. അതായത് നിങ്ങളുടെ കയ്യിലിപ്പോൾ മൂന്ന് മാസമാണ് കയ്യിലുള്ളത്, മൂന്ന് മാസം കയ്യിലിരിക്കുന്നുണ്ട്. അപ്പം മൂന്ന് മാസം എങ്ങനെ ചെലവഴിക്കണമെന്നുള്ളത് നിങ്ങളുടെ കയ്യിലിരിക്കുകയാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇത് വീണ് കിട്ടിയൊരു അവസരമായിട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യാം, കണക്കാക്കാം. അത് കൈവച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് അല്ലേ. നമുക്ക് ഒരുമിച്ച് പ്രിപ്പയർ ചെയ്യാന്നുള്ളതാണ്. ഓക്കെ, അപ്പം അതിന് വേണ്ടിയിട്ട് നല്ലൊരു പ്ലാൻ ആദ്യമേ ഉണ്ടാക്കണം. അതേപോലെ തന്നെ പഠിച്ചു തുടങ്ങാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഇനിയും സമയമുണ്ടെന്നുള്ളതാണ്. ഇതുവരെ പഠിച്ചു തുടങ്ങിയിട്ടില്ല, ഇപ്പം നോട്ടിഫിക്കേഷൻ വന്നിട്ട് ഒരുപാട് നാളായി, എന്നിട്ടും പഠിച്ചു തുടങ്ങിയിട്ടില്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഇനിയും സുവർണാവസരമാണ്. നിങ്ങൾക്ക് ഇനിയും ഒന്ന് എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ സിലബസ് മറ്റു കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റും. അപ്പം അത് നമ്മുടെ കയ്യിലിരിക്കുവാണ്, നമ്മൾ എങ്ങനെ അതിനെ പ്രയോജനപ്പെടുത്തുന്നു എന്നുള്ളതിനെ എന്ത് ചെയ്യുക, അടിസ്ഥാനപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പം ആ ഒരു ലക്ഷ്യബോധം മുന്നോട്ട് വെച്ചുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, പ്രവർത്തിക്കുക. അപ്പം അത് മനസ്സിലുണ്ടാവണം. ആ ഏപ്രിൽ മാസത്തിലായിരിക്കും ഈ പറഞ്ഞ എക്സാമിനേഷനെ കണ്ടക്ട് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നത്. ഓക്കെ, അങ്ങോട്ട് നീണ്ടുപോകാൻ സാധ്യതയില്ല, കാരണം അടുത്ത ഇലക്ഷൻ മറ്റു കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടി ഇരിക്കുകയാണ് അല്ലേ. അപ്പൊ അതുകൊണ്ട് ഒരുപാട് അങ്ങോട്ട് മുന്നോ എന്താണ് നീട്ടി വെക്കാൻ സാധ്യതയില്ല. അപ്പം എന്താണ് ഈ പറഞ്ഞ ഏപ്രിൽ മാസത്തിൽ തന്നെ എക്സാമിനേഷൻ നടത്തും. അപ്പോൾ കോമൺ പ്രിലിംസിന് വേണ്ടി നിങ്ങൾ തയ്യാറെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ നല്ല തറമായിട്ട് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, പഠിക്കണം. അപ്പൊ തറമായിട്ട് കാര്യങ്ങൾ പഠിക്കണമെങ്കിൽ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പഠിക്കേണ്ട ആവശ്യമാണ്. ഓർത്തിരിക്കുക, നമ്മുടെ ഒറ്റ കോഴ്സിൽ ആറ് പരീക്ഷ ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന പുതിയൊരു കോഴ്സ് വന്നിട്ടുണ്ട്. കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. Azb Academy app play സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ അവൈലബിൾ ആണ്. ഒന്നെങ്കിൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത ശേഷം പർച്ചേസ് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പർ ഉണ്ടല്ലോ, triple nine five four six seven two four six നമ്പറിലേക്ക് വിളിച്ച് കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ വിവരങ്ങളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് സംശയം മറ്റു കാര്യങ്ങൾ അവിടെ എന്ത് ചെയ്യാൻ പറ്റും ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. അതേപോലെ നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ മറ്റു കാര്യങ്ങൾ താഴെ അറിയിക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് എന്ത് ചെയ്യുക, അയച്ചു കൊടുക്കുക. നിങ്ങൾക്കറിയാം പറയുന്ന താഴെ കാണുന്ന എക്സാമിനേഷനൊക്കെ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരൊക്കെ ഒരുപാട് പേര് നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ കാണും. അപ്പോൾ അവർക്കെല്ലാം അയച്ചു കൊടുക്കുക. ഓക്കെ, മാക്സിമം ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക. കമന്റുകൾ മറ്റു കാര്യങ്ങളൊക്കെ വിലയേറിയ കമന്റുകളെല്ലാം താഴെ എന്ത് ചെയ്യുക, രേഖപ്പെടുത്താൻ വേണ്ടി സാധിക്കുന്നതാണ്. ഡൗട്ട് മറ്റു കാര്യങ്ങൾ തൊട്ടതായിട്ട് ഗൂഗിൾ ഫോമിലെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. മറ്റ് ഡൗട്ടും മറ്റു കാര്യങ്ങളൊക്കെ അവർ രേഖപ്പെടുത്താവുന്നതാണ്. ഓക്കെ, അപ്പം വീണ്ടും കാണാം. അപ്പം നല്ല തറവായിട്ട് പഠിക്കുക. ഈ ഡിഗ്രി പ്രിലിംസ് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്ന് വിശ്വസിക്കുക. ഓക്കെ, നിങ്ങളത് നേടിയെടുക്കുമെന്ന് വിശ്വസിക്കുക. അപ്പൊ thank you, വീണ്ടും കാണാം. ബൈ.